Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ രാഷ്ട്രീയ പാർട്ടികളും പ്രചാരണത്തിന് ഇഞ്ചോടിഞ്ച് ചൂടേറിയ പോരാട്ടം നടത്തുന്ന വേളയിലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട് സന്ദർശനം നടത്തിയത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ചും അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിളിച്ചോതിയും നടത്തിയ പ്രസംഗത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വരവിനെ പറ്റി പ്രതികരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കുള്ള വോട്ട് സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ മോദിക്ക് കഴിയുമോ എന്നാണ് പിണറായി വിജയൻ ചോദിച്ചത്. പണ്ട് പരസ്യമായിട്ടായിരുന്നു ധാരണകൾ ഉണ്ടാക്കിയിരുന്നതെന്നും എന്നാൽ ഇന്ന് രഹസ്യമായി മതി എന്നുമാണ് തീരുമാനമെന്നും പിണറായി പരിഹസിച്ചു. ബി ജെ പി നേതാവായിരുന്ന കെ ജി മാരാർ തന്നെ കോലിബി സഖ്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ആ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തി. ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാമെന്ന് ചിലരുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ. മാവേലിക്കര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊട്ടാരക്കര മണ്ഡലത്തിലെ ഓടാനവട്ടത്ത് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോൺഗ്രസുകാരെ പറ്റി ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. ഇന്നത്തെ ബി ജെ പിയുടെ നേതൃനിരയിലുള്ളവരെല്ലാം കോൺഗ്രസുകാരാണെന്നും കുപ്പായം മാറുന്നത് പോലെയാണ് കോൺഗ്രസുകാർ ബി ജെ പിയിൽ പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പി സി സി പ്രസിഡന്റുമാരായിരുന്നവരുമാണ് ബി ജെ പിയിൽ പോയിരിക്കുന്നത്. കോൺഗ്രസ് എടുത്ത നിലപാട് മൂലമാണ് ബീഹാറിലെ വിപുലമായ സഖ്യത്തെ അട്ടിമറിച്ചതെന്നും അതുപോലെ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നത് ബി ജെ പിയെ നേരിടാനാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തിടത്താണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ നിലപാടിലെ പാളിച്ചയാണ് ഇതെല്ലാം. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ പുറത്താക്കി അതേ നയങ്ങൾ നടപ്പിലാക്കുന്ന മറ്റൊരു സർക്കാരിനെ അവരോധിച്ചിട്ട് കാര്യമില്ല. കേരളത്തിലെ പോലെ നവ ഉദാരവൽക്കരണ നയങ്ങൾ അംഗീകരിക്കാതെ ബദൽ നയങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാരാണ് അധികാരത്തിൽ വരേണ്ടത്. നയങ്ങൾ മാറാതെ ജനങ്ങളുടെ ദുരിതം മാറില്ല. മന്മോഹൻസിങ് മാറി നരേന്ദ്രമോദി വന്നിട്ടും ജനങ്ങളുടെ ദുരിതത്തിന് മാറ്റമുണ്ടായില്ല. ഒരേ നയങ്ങളാണ് ഇരുകൂട്ടരും നടപ്പിലാക്കുന്നത്. ജനങ്ങളുടെ കെടുതികൾ മാറണമെങ്കിൽ നയങ്ങൾ മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. ശബരിമലയുടെ പേരിൽ പ്രധാനമന്ത്രി രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറസ്റ്റ് എന്ന മോദിയുടെ പ്രസ്താവന പച്ചക്കള്ളമാണ്. അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണെന്നും പിണറായി വിജയൻ വിശദീകരിച്ചു. ആര് തെറ്റ് ചെയ്താലും നടപടിയുണ്ടാകും. ശബരിമലയിലേക്കുള്ള കാണിക്ക തടസ്സപ്പെടുത്താൻ ആഹ്വാനം ചെയ്തത് മോദിയുടെ അനുയായികളാണ്. ശബരിമലയിലേക്ക് എത്തുന്ന വിശ്വാസികളെ ആക്രമിക്കാൻ ഇവർ ആളെ അയച്ചു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാൻ സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടത് മോദി സർക്കാരാണെന്നും പിണറായി തുറന്നടിച്ചു. എന്നിട്ട് ഇപ്പോൾ കേരളത്തിലെ മോദിയുടെ അനുയായികൾ തന്നെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിനെതിരെ രംഗത്തു വരുന്നുവെന്നും പിണറായി പരിഹസിച്ചു. ശബരിമലയിൽ മോദിയുടെ ഉപദേശം സംസ്ഥാനത്തിന് വേണ്ട. ശബരിമലയിൽ അക്രമികളായെത്തിയത് മോദിയുടെ അനുഗ്രഹാശിസുകളോടെയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. തിരുസന്നിധിയിൽ വരെ അക്രമികളെത്തി. പോലീസുകാരെ തേങ്ങയെടുത്തടിച്ചു. അക്രമികളെ നിലയ്ക്കു നിർത്താൻ പോലീസ് പാടുപെട്ടു. കൂടുതലൊന്നും പറയാത്തത് തെരഞ്ഞെടുപ്പായതിനാലാണെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രധാനമന്ത്രിക്കും ബാധകമാണെന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു.